ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാമിനിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സേനനോടും രൂപയോടും പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ സാറേ, അവർ കിരൺ സാറിനെയും കൊല്ലാൻ നോക്കി, താരയെ 2 പ്രാവശ്യം കൊല്ലാൻ നോക്കി, പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഉറപ്പായിട്ടും അവളെ ഒന്ന് ചെന്ന് കണ്ടേ പറ്റൂ. എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയിട്ട് അവളെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രസേനൻ മുണ്ടും മടക്കി കുത്തി നേരെ അങ്ങ് പോവുക. ഈ സമയം ഓ എന്നാലും എൻ്റെ മോനൊന്നും പറ്റിയില്ലല്ലോ, ഈശ്വര ഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും യാമിനിയും കൂടെ അകത്തേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ചന്ദ്രസേനനെയാ. 100 100 സ്പീഡിൽ സരയുവിൻ്റെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുക. അപ്പോൾ വരുന്നത് കണ്ട് സരയു ശാരും പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, അവൻ ഇങ്ങോട്ടാണല്ലോ വരുന്നത്, എൻ്റെ സരയു എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞുകൊണ്ട് സരയുവിന് നല്ല പേടിയുണ്ട്, പേടിച്ചിട്ട് വിറക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും സരയു ആ പേടി പുറത്ത് കാണിക്കാതെ നിൽക്കുക. എന്നാലും മുഖത്തൊരു പേടി ഇത്തിരി കാണുന്നുമുണ്ട്. അങ്ങനെ ചന്ദ്രസേനൻ നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നതും സരയുവിൻ്റെ കഴുത്തിന് ഒരൊറ്റ കുത്തിപ്പിടുത്തം. എടി, എൻ്റെ മോനെ നീ ജീവിക്കാൻ അനുവദിക്കില്ലല്ലേടി, അതുപോലെ താരയെ നീ കൊല്ലാൻ നോക്കുമല്ലേടി, എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രസേന കഴുത്തിന് കുത്തിപ്പിടിക്കുക. അയ്യോ വിട് സേന, വിട് സേന എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരിയും തടയുന്നുണ്ട്. സരയുവാണെങ്കിൽ അയ്യോ അമ്മേ രക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സരയും കരയും ശ്വാസം മുട്ടിയിട്ട്. അപ്പോഴേക്ക് രാഹുൽ വന്നു. രാഹുലിനെ കണ്ടതും സരയുവിനെ പിടിച്ചൊരു ഒറ്റ തള്ളു CS Sarayu തെറിച്ചുപോയി. അപ്പോഴേക്കും രാഹുലിനോട്, എടാ ഇവളെയല്ല ശരിക്ക് കൊല്ലേണ്ടത് നിന്നെയാ, ഇവളെ വളർത്തി ഈ വഴിക്ക് കൊണ്ടുവന്ന നിന്നെ, എന്തായാലും ഞാനത് ചെയ്യാത്ത എന്തുകൊണ്ടെന്നറിയാമോ? നീയും ഇവളും നിന്റെ ഭാര്യയൊക്കെ ചത്ത് കഴിഞ്ഞടാ. ഇനിയൊന്നും നീയൊക്കെ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാല് നിന്നെ ഞാൻ പെട്രോൾ അഴിച്ച് ഇവിടെ ഇട്ട് കത്തിക്കും, മനസ്സിലായല്ലോ? ഇപ്പൊ തന്നെ കത്തിക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഞാനത് ചെയ്യാത്തതേ നീയൊക്കെ ശരിക്കും നിന്ന് കത്തുന്നത് കാണാൻ പോകുന്നതേ ഉള്ളൂ, അതുകൊണ്ടാ. എടി ദേ, നീ ചെയ്യുന്ന ദ്രോഹത്തിന് നിനക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടുമടി. നീ നോക്കിക്കോ, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല സരയു. നീ ഒന്നോർത്തോ, എൻ്റെ മക്കളുടെ ദേഹത്തോ മരുമക്കളുടെ ദേഹത്തോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാല് പിന്നെ നീയൊന്നും ജീവനോടെ ഉണ്ടാവില്ല. നിന്റെ ഭർത്താവെന്ന് പറയുന്നവനും, മനസ്സിലായല്ലോ? നിന്റെ കുഞ്ഞിനെ പോലും ഞാൻ വെറുതെ വിടില്ല. ഞാൻ അങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യാത്തവനാ. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാല് എല്ലാത്തിനെയും ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞാൽ പച്ചക്ക് കത്തിച്ചിരിക്കും. ചന്ദ്രസേനനാ പറയുന്നത്, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് CS, ഞങ്ങളൊന്നും ചെയ്തില്ല സേന. നീയൊക്കെ ഒന്നും ചെയ്തില്ലല്ലോ അല്ലേ? ഇവള് എൻ്റെ മോനെ കൊല്ലാൻ ഗുണ്ടകളെ വിട്ടത് നിന്റെ അറിവോട് കൂടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കുകയാണ്. ഈ സമയം ഭയങ്കര ടെൻഷനോടുകൂടെ രാഹുൽ ഇങ്ങനെ നിൽക്കുക. സരയും പേടിച്ച് വിറച്ച് നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മക്കൾക്കും എൻ്റെ മരുമക്കൾക്കും ഞാൻ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ചന്ദ്രസേനൻ്റെ മറ്റൊരു മുഖം കാണേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ CS മുണ്ടും മടക്കി കുത്തി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ശാരി ഹാ കിട്ടിയല്ലോ, വയറ് നിറച്ച് കിട്ടിയല്ലോ, ഇനിയും കിട്ടും, നിങ്ങൾ നോക്കിക്കോ, ദേ നിങ്ങളെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ പോവുക. എവിടേക്ക്? എനിക്ക് ഈ ലോകത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, എൻ്റെ പെങ്ങള്. അവളെ കാണാൻ. അയ്യോ നന്നായി, എന്നാ പോയിട്ട് വാ എന്നും ശാരി അത് കേട്ടതും നമ്മുടെ രാഹുൽ അങ്ങ് പോവുക. രാഹുൽ പോയി കഴിഞ്ഞതും നല്ല ആളെയാ കാണാൻ പോകുന്നത്, കണ്ടേച്ച് വരട്ടെ, കണ്ടിട്ട് വന്നിട്ട് അയാൾ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്നൊക്കെ പറയാണ്. ഈ സമയം കോളിംഗ് നമ്മുടെ CS ആണെങ്കിൽ കിരണിൻ്റെയും കല്യാണിയുടെ വീട്ടിലെത്തുക. പോകേണ്ട സ്ഥലത്ത് തന്നെയാ പോയത്. അവളെയും അവളുടെ അമ്മയും അച്ഛനെയൊക്കെ കണ്ടു. അവളുടെ കഴുത്തിനെ ഞാൻ കുത്തിപ്പിടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ കൊല്ലാൻ നോക്കിയതല്ലേ. ആ അതൊക്കെ വിടച്ചാ, എങ്ങനെ ഉണ്ടായിരുന്നു അമേരിക്കവാസം? അടിപൊളി, കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്തു മക്കളെ എന്നൊക്കെ പറയാ. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ കിരണും കല്യാണം ഇങ്ങനെ ഇരിക്കുക. എൻ്റെ താരേ, നിനക്ക് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടോ? നീ എന്തിനാ അപ്പുറത്തോട്ട് പോകുന്നേ? കൊലയാളിയുടെ മനസ്സുള്ള നിന്റെ മകളാ വീട്ടിലുള്ളത്. അങ്ങനെയുള്ളപ്പോ ഒരു കൊലയാളിയെ സ്നേഹിക്കുന്നത് ശരിയാണോ താരേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കൊലയാളിയെ ഇങ്ങനെ സ്നേഹിച്ച് അവസാനം ആ കൊലയാളി നിന്നെ വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം. ആ അത് ശരിയാച്ചാ, 2 പ്രാവശ്യം അവൾ ആൻറ്റിയെ കൊല്ലാൻ ശ്രമിച്ചത്, മൂന്നാമത്തെ പ്രാവശ്യം വിക്രത്തെ വിട്ട ആ കാര്യം നടത്താൻ നോക്കിയത്. എന്നാലും വല്ലാത്തൊരു കഷ്ടമാ അവളുടെ കാര്യം. അവളൊരു രാക്ഷസിയാ. അവളെപ്പോലെ ഒരു രാക്ഷസിയെ സ്നേഹിക്കാതെ ആ താരെ നിന്നെ സ്നേഹിക്കുന്നവരുടെ ചുറ്റും നീ സന്തോഷമായിട്ട് ജീവിക്കും. നിനക്കിനിയെങ്കിലും രൂപയുടെ കൂടെ വന്ന് ജീവിച്ചു താമസിച്ചൂടെ? അവള് അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അയാളോടൊപ്പം വന്ന് താമസിച്ചാ പിന്നെ പേടിക്കണ്ടല്ലോ. ഇവിടെ നിന്റെ മകളെ തന്നെ കാണണമെന്ന് നിനക്കുണ്ടോ? ഹാ അതൊന്നും പറയണ്ട സാറേ. ഇവരുടെ ആഗ്രഹം മകളും കൊച്ചുമോളും എപ്പോഴും കണ്ടോണ്ടിരിക്കണം എന്ന്. ആ മകൾ അല്ലെങ്കിൽ താരയുടെ തലവട്ടം കണ്ട താരയെ വെട്ടിക്കൊല്ലാൻ നടക്കുക. താരേ, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണം, നീ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ല, നിന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് നീ ജീവിക്കേണ്ടത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിന്റെ ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ നീ അങ്ങോട്ട് പോ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS ഒരുപാട് ഉപദേശിക്കുകയാണ്. അതെല്ലാം കേട്ടപ്പോൾ താരയ്ക്ക് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഹാ മോനെ, കല്ലുമോനെ ഒന്ന് സൂക്ഷിച്ചോണേ, അവള് നിന്നെയും ഇവളെയൊക്കെ കരയിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ മോനെ കണ്ണു വയ്ക്കും. അതുകൊണ്ടാ പറഞ്ഞത്, മോനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് എൻ്റെ മനസ്സിലൊരു പേടി തോന്നുക. അതുപോലെയാ അപ്പുറത്തുള്ള രാക്ഷസിയുടെ വെല്ലുവിളി. അത് കേട്ടതും താരയ്ക്ക് നല്ല സങ്കടമായി. കാരണം താരയുടെ മോളെയാണല്ലോ പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സരയുവിൻ്റെ സ്വഭാവം കൊണ്ടല്ലേ വെട്ടിക്കീറേണ്ടതാ പച്ചയ്ക്ക്. പക്ഷേ സരയു ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ CS-ൻ്റെയും കിരണിൻ്റെയും മനസ്സിലിങ്ങനെ കടന്ന് തിളയ്ക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. രാഹുൽ കോളിംഗ് ബെൽ അടിച്ചതും യാമിനി വാതിൽ തുറക്കുക.
ഓ, ബകാസുരനായിരുന്നോ എന്ന് യാമിനി. എന്താടി? അല്ല സാറായിരുന്നു എന്ന് ചോദിക്കുമായിരുന്നു. നീ ചോദിച്ചതൊക്കെ ഞാൻ കേട്ടടി എന്നും പറയാ. ദേ, ഞാൻ ഈ വീട്ടിൽ താമസിച്ചപ്പോൾ നിനക്കിതിരി ബഹുമാനമെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം അതും കൂടെ പോയോ മൊത്തത്തിൽ? ഓ, ഞാൻ കൊടുക്കേണ്ടവർക്കൊക്കെ ബഹുമാനം കൊടുക്കുന്നുണ്ട് സാറേ എന്നും യാമിനി. അത് കേട്ടെന്തേ, നീ കൂടുതൽ സംസാരിക്കണ്ട. ഇനി കുറച്ച് കഴിഞ്ഞാലേ ഞാനും എൻ്റെ ഭാര്യയും മോളും ഇവിടെ തന്നെ വരും. ഓ, അപ്പം പിന്നെ മനുഷ്യൻ്റെ സമാധാനം പോവും എന്നും യാമിനി. നീ എന്താടി എന്നെ കളിയാക്കുവാണോ? എന്താ ഏട്ടാ, നീ ഒന്ന് വന്നേ രൂപേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രൂപയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുക. ഓ, മേഡത്തിനും അറിയാടാ നിന്നെക്കുറിച്ച്. മേഡത്തിൻ്റെ കാത് കടിക്കാൻ പോവുക. നീ കടിച്ചാലൊന്നും മേഡത്തിന് വേദനിക്കാത്ത രീതിയിൽ രക്ഷിക്കാൻ ചന്ദ്രസേനൻ സാറിനറിയാം എന്നും പറഞ്ഞ് യാമിനി അകത്തേക്ക് പോവുക. ഈ സമയം എന്താ ഏട്ടാ, എന്താ രൂപേ, നീ കളിക്കുവാണോ? കാലം കുറേ ആയല്ലോ നീ അവൻ്റെ കൂടെ കൂടിയിട്ട്, എന്നിട്ടും ഇതുവരെ നീ എന്താ അവനെ കൊല്ലാത്തത്? അവനെ കൊല്ലാൻ എത്ര സമയം നിനക്ക് കിട്ടിയതാ, എന്നിട്ട് നീ അതൊന്നും ചെയ്യാത്തതിൻ്റെ കാരണം എന്താ? അത് കേട്ടത് രൂപ, അതിനുള്ള അവസരം ഒത്തു വന്നില്ല ഏട്ടാ. എപ്പ ചോദിച്ചാലും അവസരം ഒത്തു വന്നില്ല, അവസരം ഒത്തു വന്നില്ല. ദേ, ഇത് ശരിയല്ല രൂപേ, ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ എന്നോട് പറ, ഞാനത് ചെയ്തു തരാം. ദേ, ഇത്രയും കാലം നീ എന്നെ പറ്റിക്കുമായിരുന്നു എന്ന് എനിക്കൊരു തോന്നൽ വന്നു. ഇത്രയും നാളും അവനെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞിട്ട് നീ അവനെ സ്നേഹിക്കുന്നത് ശരിക്കുമാണോ എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അങ്ങോട്ട് ചെയ്താൽ മതി. നീ അവനെ കൊല്ലുവോ കൊല്ലില്ലയോ? കൊല്ലും ഏട്ടാ, കൊല്ലും, ഞാൻ അവനെ കൊല്ലും. ഇതുപോലെ ഒരു ദിവസം നമ്മളന്ന് അവനെ കൊന്നതാ, എന്നിട്ടും അവൻ മരിച്ചില്ല. അവനെ നന്നായിട്ടൊന്ന് നമ്മൾ ഇതായിട്ട് വിടേണ്ടതായിരുന്നു. അവൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വിടാതിരുന്നത് കൊണ്ടാ ഇത്രയൊക്കെ സംഭവിച്ചത്. അപ്പൊ രൂപയുടെ മുഖം ഒന്ന് ദേഷ്യത്തിൽ മാറുക. നിന്റെ മുഖത്തിൽ എന്താ വല്ലാത്തൊരു ദേഷ്യം? അത് പിന്നെ ഞാൻ അന്നത്തെ കാര്യം ഓർത്തതായിട്ടാ. എന്താണെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ രൂപേ, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാവും. ആ സേനൻ ഇപ്പോഴും എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, സരയിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. പേടിക്കണ്ട ഏട്ടാ, ഞാൻ ചെയ്തോളാം എന്നും പറയാണ്. എപ്പോ ചെയ്യും? എന്തായാലും നാളെ സരയുവിൻ്റെ മോളുടെ ചോറൂണല്ലേ, അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് മറ്റന്നാളെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവനെ നമുക്ക് തീർക്കാം ഏട്ടാ എന്നും പറയണ. എന്നിട്ട് രൂപ മനസ്സിൽ, എടാ, എൻ്റെ ഭർത്താവിനെ, നിരപരാധിയായ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ പറയുന്ന നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കൂടാ മറ്റന്നാൾ എന്നും നമ്മുടെ രൂപ മനസ്സിലിങ്ങനെ പറയുക. ഈ സമയമാണെങ്കിൽ രാഹുല്, ഉറപ്പായിട്ടും നീ മറ്റന്നാൾ അവനെ കൊല്ലുവോ? ഉറപ്പായിട്ടും കൊല്ലും ഏട്ടാ. ഇനി നീ അവനെ കൊന്നില്ലെങ്കിൽ, മറ്റന്നാൾ ആ കാര്യം നടന്നില്ലെങ്കിൽ ശാരിയും സരയും പറയുന്നത് സത്യമാണെന്ന് ഞാൻ അങ്ങ് ഉറപ്പിക്കും. പിന്നെ അതിനുശേഷം അവനെ കൊല്ലാൻ പോകുന്നത് എൻ്റെ ഗുണ്ടകളായിരിക്കും. എൻ്റെ ഗുണ്ടകൾ അവൻ്റെ പിന്നാലെ പോയി അവനെ വെട്ടി വെട്ടി നുറുക്കും. അവസാനം അവൻ്റെ കഴുത്തിൽ ഞാൻ കത്തി വയ്ക്കും. കത്തി കൊണ്ടൊരു ഒറ്റ വെട്ട്, തീർന്നു. പിന്നെ എനിക്കൊന്നും നോക്കാനില്ല രൂപേ എന്നും പറയാ. ഇത് കേട്ടതും കലി കയറിയ രൂപ രാഹുലിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. വിശ്വസിക്കില്ലല്ലേ രൂപേ, നീ എന്തേ കാണിക്കുന്നേ? എന്നെ വിശ്വസിക്കില്ലല്ലേ? ചങ്ക് തുറന്ന് കാണിച്ചിട്ടും എന്നെ വിശ്വാസം ഇല്ലല്ലേ?
എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കെന്താ അവനെ കൊല്ലാൻ വിട്ടുതരാത്തത്? ഞാൻ കൊല്ലും അവനെ, ഞാൻ കൊല്ലും. ഹാ രൂപേ, നീ ഒന്ന് സൈലന്റ് ആവ്. രൂപേ വിട്. ശോ, എൻ്റെ സമാധാനം പോവാണല്ലോ ഏട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തു തരാന്ന്, പിന്നെ എന്തിനാ ഏട്ടാ ഇങ്ങനെ ചെയ്യുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് ഇങ്ങനെ നിർബന്ധിക്കരുത്. ഞാനത് ചെയ്തിരിക്കും. മറ്റന്നാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ മറ്റന്നാൾ ഞാനത് ചെയ്തിരിക്കും. കാര്യം നിറവേറ്റിയിട്ട് ഞാൻ ഏട്ടനോട് എല്ലാ കാര്യവും വിളിച്ചു പറയാം. അന്നേരം ഏട്ടൻ സന്തോഷത്തോടെ ഇരിക്കെ. അത് കേട്ടതും നമ്മുടെ രാഹുല്, ഹോ സമാധാനായി രൂപേ, എനിക്ക് മനസ്സിലായി നിന്റെ സ്നേഹം ആത്മാർത്ഥതയുള്ളതാണ്. നീ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥതയോടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് നീ അവനെ കൊല്ലും. എന്നാൽ ഞാൻ ഇന്ന് പോകും, മറ്റന്നാൾ അവനെ കൊന്നിട്ട് നീ എന്നെ വിളിക്കണം. റീത്തുമായിട്ട് ഞാൻ വരാം. ചെല്ലടാ ചെല്ല്, നീ റീത്തുമായിട്ട് വാ, അത് നിന്റെ നെഞ്ചത്ത് തന്നെ ഞാൻ വെച്ചുതരാം എന്നും രൂപ. ഈ സമയമാണെങ്കിൽ രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചു. ശാരി വാതിൽ തുറന്നു. സന്തോഷത്തോടെ നിൽക്കുന്ന രാഹുലിനെ കണ്ട്, എന്തേ എന്താ മുഖത്തത്ര സന്തോഷം? ഓ പെങ്ങള് വല്ല ചങ്കും തുറന്ന് കാണിച്ചോ എന്നും ചോദിക്കുക. അത് കേട്ടതും അതേടി, അത് തുറന്ന് കാണിക്കുക തന്നെ ചെയ്തു. എൻ്റെ പെങ്ങള് എന്നെ ഇതാക്കുന്നത് വിശ്വാസത്തോടു കൂടെ തന്നെയാണ്. അതുപോലെ എനിക്കും എൻ്റെ പെങ്ങളോടുള്ളത് ആത്മാർത്ഥമായ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പിരിക്കാൻ നോക്കിയാൽ ആരെ കൊണ്ടും കഴിയില്ലടി. എൻ്റെ പെങ്ങളെ, എൻ്റെ എല്ലാമ്മ, ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചു തരുന്ന എൻ്റെ പെങ്ങളാ അവള്. അങ്ങനെയുള്ളപ്പോൾ അവളെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അയ്യടാ, കുറച്ച് നാൾ ഭ്രാന്താശുപത്രി കിടന്നതല്ലേ, ഇനി മുഴുവട്ടായിട്ട് കിടത്താതിരിക്കാൻ പെങ്ങളുടെ അടുത്തേക്ക് അധികം പോകാതിരിക്കുന്നതാ നല്ലത്. നീ ഒന്ന് പോശാരി, നീ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പെങ്ങളെ എനിക്ക് വിശ്വാസ. അവളെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ചന്ദ്രസേനൻ്റെ മരണം നടക്കും, അതുറപ്പാ. ആദ്യം നിങ്ങൾ നടത്ത്, എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ കാണുന്ന പകൽ സ്വപ്നം ഉണ്ടല്ലോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ പെങ്ങളെ നിങ്ങളെ അല്ല സ്നേഹിക്കുന്നത്, ആ ചന്ദ്രസേനനെയാണ്. നിങ്ങൾ നോക്കിക്കോ, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നേരെ തല തിരിച്ചായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോയി. എന്നാലും അവളെന്താ അങ്ങനെ പറഞ്ഞത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ നിൽക്കുക. ഈ സമയം CS രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ എന്നെ കൊല്ലാൻ എന്തൊരു ആവേശമാ അല്ലേ രൂപേ, ഞാൻ അങ്ങ് മരിച്ചോട്ടെ അല്ലേ രൂപേ. അത് കേട്ടതും എന്താ ചന്ദ്രേട്ടാ ഇത്, ചന്ദ്രേട്ടൻ ഒരു തെറ്റും ചെയ്യാതെയാ എൻ്റെ ചന്ദ്രേട്ടനെ അവൻ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചത്. ഇനിയും അവനെ വെറുതെ വിടാൻ പറ്റില്ല. ഇക്കണക്കിന് അവനൊരു പാഠം പഠിപ്പിക്കണം. ഈ നാടകം കളിയുടെ ക്ലൈമാക്സ് ആയിരിക്കും നാളെ. അതുകൊണ്ട് തന്നെ നാളെ രാഹുൽ റീത്തുമായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് ഇത്തിരി സങ്കടപ്പെട്ടിട്ട് അവസാനം നമുക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം ആ രാഹുലിൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ രാഹുൽ തകരണം എന്നൊക്കെ രൂപ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. വിളിച്ചു വരുത്തി സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പി അതിൽ വിഷം കലർത്തി കൊടുത്താലോ എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട് ഏട്ടാ, ചന്ദ്രേട്ടാ. പക്ഷെ ഞാനത് ചെയ്യാത്തതെന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ്റെ മകളുടെ ജീവിതം കൺമുൻപിൽ തകരുന്നതും അവൾക്ക് പ്രാന്ത് പിടിക്കുന്നതും അവൻ കാണണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അവനെ വിട്ടുവെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കല്യാണിയും കിരണും ഓടി വരിക. അതെ അച്ഛാ, അമ്മേ, എന്താ ഞങ്ങളെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടല്ലോ. നാളെയാണ് ഇയാൾ എന്നെ പറഞ്ഞയക്കുന്ന ദിവസം. പറഞ്ഞയക്കുന്ന ദിവസോ? എങ്ങോട്ട്? പരലോകത്തേക്ക്. ഹാ, എന്താ അച്ഛാ ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എടാ മോനെ കേട്ടോ, ആ രാഹുൽ ഇയാളെ കാണാൻ വന്നായിരുന്നു. എന്നിട്ട് നാളെ എന്നെ കൊല്ലണമെന്നും അതിനുശേഷം അയാളെ വിളിച്ചു പറയണമെന്നും റീത്ത് കൊണ്ടത് നെഞ്ചത്ത് വെക്കണമെന്നും ഒക്കെ രാഹുലിൻ്റെ ഓരോരോ ഉപദേശേ. അതുകൊണ്ട് തന്നെ എന്തായാലും നാളത്തെ ദിവസം ഒരു കടുത്ത തീരുമാനം എടുക്കാൻ തീരുമാനിച്ചു. എന്താ അച്ഛാ, എന്താ അത്? ഇയാളെന്നെ പരലോകത്തേക്ക് അയക്കട്ടെ. അങ്ങനെ അയക്കുമ്പോൾ അവൻ വരും. അവൻ വരുമ്പോഴുള്ള കഥകൾ പിന്നെ ഈ കഥയുടെ ക്ലൈമാക്സ് ആണ്. ഈ നാടകം കളി അവസാനിപ്പിക്കാൻ സമയമായി മക്കളെ. അതുകൊണ്ട് നാളത്തോടെ ഈ നാടകം കളി അവസാനിക്കും. ഞാനും രൂപയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് രാഹുൽ അറിയാൻ പോവുക. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നാളത്തോടെ അറിയാം എന്നും പറയണം. അച്ഛാ, അച്ഛനും അമ്മയ്ക്കും ഒന്നും സംഭവിക്കാതെ നോക്കിക്കോണം, കുഴപ്പമൊന്നും പറ്റാതെ സൂക്ഷിക്കണം. അയാളൊരു പെരുങ്കള്ളനാ. ഏയ്, ഒന്നും സംഭവിക്കില്ല മോളെ, ധൈര്യമായിട്ടിരിക്കേ. ഞാനീ ചന്ദ്രേട്ടനെ കൊന്നില്ലെങ്കിൽ അവൻ കൊല്ലുന്നാ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ട് എനിക്ക് ഈ നാടകം കളിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. ഞാൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ അവനെ ഞാൻ കൊല്ലും, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഈ സമയമാണെങ്കിൽ അതെ, നാളെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അച്ഛാ അത്? നാളെ ഞങ്ങളുടെ രണ്ടാം വിവാഹ വാർഷികമാ. രണ്ടാം വിവാഹ വാർഷികം അന്ന് വെച്ചാൽ രണ്ടാമത്തെ വിവാഹ വാർഷികം. ഞങ്ങളുടെ ജീവിതത്തിൽ രണ്ട് കല്യാണം നടന്നല്ലോ, അതിൽ രണ്ടാമത്തെ കല്യാണത്തിൻ്റെ ആദ്യത്തെ വിവാഹ വാർഷികം. എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ കൂടെ ചേർന്ന് ഞങ്ങളെ ഒന്നിപ്പിച്ചില്ലേ, അങ്ങനൊരു വിവാഹ വാർഷികം. ഇങ്ങനൊരു വിവാഹ വാർഷികം ലോകത്ത് ചിലപ്പോൾ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, എന്നാൽ ഞങ്ങൾക്ക് കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അതെല്ലാം നടക്കുമ്പോഴും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് കണ്ടോ? ഇന്ന് സരയുവിൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണ. ആ ചടങ്ങിൽ അവൾ കൊല്ലാൻ നോക്കുന്ന അവളുടെ അമ്മ ഉറപ്പായിട്ടും പങ്കെടുക്കണം. ശാരിയല്ല, താരയാണ് കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കേണ്ടത്. ഇത് എൻ്റെ ഒരു വാശിയാടാ മക്കളെ. അതെ അച്ഛാ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഈ വാശി തന്നെ ജയിക്കട്ടെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി. ദേ ആ സംഭവം നടക്കണം. താര മടിയിൽ വെച്ച് ഭക്ഷണം കൊടുത്തിരിക്കും കുഞ്ഞിനെ, ഇത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും CS ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.